എനിക്ക് വർക്ക് ചെയ്യണതിൽ കുഴപ്പമൊന്നുമില്ല, കാരണം ഇതെൻ്റെ ഉപജീവന മാർഗ്ഗമാണ്. അതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യണേ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ പറയണതാണ്. Hi hello, welcome back to family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നിനുമുള്ള സമയമില്ല. ഇന്ന് ദേവന് സ്കൂളിൽ വിട്ടതുമില്ല കേട്ടോ, കാരണം അവൾക്ക് വയ്യ. അപ്പോൾ ഇന്ന് രാവിലെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് കൊറിയർ അയക്കാനുള്ള ദിവസമാണ്. പക്ഷെ ഇന്നലെ എൻ്റെ വീട്ടിലാണ് നിന്നത്. വീട്ടിൽ നിന്നിട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്കും മറ്റേ നമ്മളാ ഗ്ലൂ ഗണ്ണുണ്ടല്ലോ, അതിൻ്റെ വയറ് എലി രണ്ടായിട്ട് കടിച്ചിട്ടേക്കണം. അതൊന്ന് വിഷ്ണുവിൻ്റെ ചാർജറിൻ്റെ വള്ളി രണ്ടായിട്ട് കടിച്ചിട്ടേക്കണം. അപ്പോൾ എന്തായാലും നല്ലൊരു പണിയാണ് എലി നമുക്ക് തന്നിട്ടുള്ളത്. കാരണം ഈ ഇവിടെ ഫുള്ള് എലിയാണ് കേട്ടോ. എലി ഭയങ്കര എലി ശല്യമാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ റൂമിനകത്ത് ആരെയും കണ്ടില്ല എന്നുണ്ടെങ്കിൽ എലി അതിനകത്ത് കയറും. നല്ല പണി നമുക്ക് തരും. അങ്ങനെ നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് കൊറിയറും അയക്കാറുണ്ട്. ഞാനാണെങ്കിൽ ഇന്നലെ വീട്ടിൽ നിന്ന് വലിയ കാര്യത്തിന് ഞാൻ പകുതിയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ഫിനിഷ് ആക്കിയിട്ട് ഇന്ന് അയക്കാന്നൊക്കെ വെച്ചിട്ട് വീട്ടിൽ നിന്ന് വലിയ കാര്യത്തിൽ വന്നതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പം ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യുമെന്ന് പറ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ രാവിലെ എണീറ്റു, കുറച്ചേരം വെയിൽ കൊണ്ട് പല്ലൊക്കെ തേച്ചിട്ട് കുളിക്കാനൊന്നുമുള്ള സമയമൊന്നുമില്ല കേട്ടോ. അത് കുളിച്ചതുമില്ല. പിന്നെ കാപ്പി കുടിക്കാന്ന് വെച്ചു. കാപ്പി കുടിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ സിറ്റിയിലോട്ട് പോകണോ അതോ ഇനിയിപ്പം പോണ വഴിയിൽ വേറൊരു കടയുണ്ട്, നമ്മൾ മറ്റേ കൊറിയർ കവറൊക്കെ വാങ്ങിക്കുന്ന കവർ കടയുണ്ടല്ലോ, അവിടെ ഉണ്ടെന്ന് വിഷ്ണു പറയണു. അപ്പോൾ എനിക്ക് സിറ്റിയിൽ പോകണമെങ്കിൽ എനിക്ക് വേറെ കുറച്ച് സാധനം കൂടെ വാങ്ങി. പക്ഷേ സിറ്റിയിൽ പോയിട്ട് പറഞ്ഞാൽ നമ്മൾ നല്ല താമസിക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. കൊറിയർ കവർ വാങ്ങിക്കാനുണ്ട്. അതുകൊണ്ട് നല്ല പണിയാണ്. ചില കസ്റ്റമേഴ്സൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാലേ, ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഇന്ന് തന്നെ അയക്കാൻ പറ്റുമോ ചോദിക്കുന്നവരുണ്ട്. കാരണം പക്ഷെ ഇതൊന്നും ഞാൻ റെഡിമെയ്ഡ് അല്ലല്ലോ, നമ്മളൊന്നും ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതുമല്ല. ഇപ്പം ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നതുമില്ല. അല്ലെങ്കിൽ തന്നെ ഏജ് അനുസരിച്ചിട്ട് ആ ഒരു സൈസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. പക്ഷേ പലരും മെസ്സേജ് അയച്ചിട്ട് പറയണ ഇന്ന് അയ ഇന്ന് ഓർഡർ ചെയ്ത് ഇന്ന് തന്നെ അയക്കാൻ പറ്റുമെന്നാണ്. അപ്പം അങ്ങനെയുള്ളവർ, അതായത് അവർക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ട് എന്നാൽ അർജൻ്റാണ് എന്നുള്ളവർ അന്ന് തന്നെ ഓർഡർ തരാണ്ട് കുറച്ച് ദിവസം മുമ്പ് തരുവാണെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്ക് കുറച്ചുകൂടെ ഹെൽപ്പ് ആവൂലേ. ഇപ്പം ഞാനായാലും ഇവിടെ ഹെൽത്ത് അത്രയ്ക്ക് ഇതൊന്നും ഇല്ലാണ്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എനിക്ക് വർക്ക് ചെയ്യണതിൽ കുഴപ്പമൊന്നുമില്ല, കാരണം ഇതെൻ്റെ ഉപജീവന മാർഗ്ഗമാണ്. അതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യണേ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ പറയണതാണ്, ചിലരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി ഇന്ന് ഓർഡർ ചെയ്ത് ഇന്ന് ഞാൻ അയക്കാൻ പറ്റും, ഓർഡർ ഓർഡർ കൺഫേം ചെയ്യാൻ പേയ്മെൻറ്റ് ഒന്നും ചെയ്തില്ല, എന്നാലും ചോദിച്ചു ചേച്ചി ഇന്ന് ഓർഡർ ചെയ്ത് ഇന്ന് ഞാൻ അയക്കാൻ പറ്റുമെന്ന്. ഞാൻ മനസ്സിലോട് ഞാൻ എന്താ യന്ത്ര മനുഷ്യനാണ് എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചായ റെഡി ആയിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് വെപ്രാളപ്പെട്ട് വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. നാളെ എനിക്ക് നെഫ്രോളജിയിലോട്ട് പോകണം. അതുകൊണ്ട് നാളെ ഇനി അയക്കാന്ന് വെച്ചിരുന്നാലും സമയവും ഇല്ല. അതുകൊണ്ട് മാക്സിമം എല്ലാം ഇന്ന് തന്നെ അയക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ദോശ ഉണ്ടാക്കണം കേട്ടോ.
ഇന്നലെ വീട്ടിൽ നിന്നും നല്ലോണം എൻജോയ് ചെയ്തു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ദേ വീണ്ടും എൻ്റെ കഷ്ടപ്പാടുകൾ തുടങ്ങി. ഇന്നലേക്ക് നല്ല സുഖമായിരുന്നു. കാരണം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അമ്മ എല്ലാം റെഡിയാക്കും. കാരണം ചേച്ചിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ചോറ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്ക് തന്നെ റെഡിയായി. പിന്നെ ഞാൻ എണീറ്റ് വന്ന് കുളിച്ച് ഫുഡ് കഴിച്ച് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് നോക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ മക്കളെ. ഓ ചായ എൻ്റെ ഇടയിൽ കൂടെ കളയണം. വെപ്രാളപ്പെട്ട ഇതാണ് പ്രശ്നം, ഒന്നും നടക്കൂല. അത് പണ്ട് മുതൽ അങ്ങനെ തന്നെ കേട്ടോ. വെപ്രാളപ്പെട്ട ഒന്നും നടക്കത്തില്ല. ഈ ഫ്രോക്ക് നൈറ്റി എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു തന്നതാണ് കേട്ടോ, ഡോണ ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന. ഇതിട്ടിട്ടുള്ള റീല് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്, നല്ല കംഫർട്ടബിളാണ്, നല്ല ഇറക്കമുണ്ട്. നേരത്തെ കിട്ടിയ ഫ്രോക്ക് നൈറ്റീസ് ഇറക്കമില്ലല്ലോ, ഇച്ചിരി ഇറക്കമുണ്ട്. കുഴപ്പമില്ല, ഇറക്കമുള്ളത് ഇറക്കമില്ലാത്ത എല്ലാവരും പോലെ തന്നെ ഉണ്ടോ. ഞാൻ വിചാരിച്ചു അത്യാവശ്യമുള്ളത് ഇന്ന് അയച്ചിട്ട് ബാക്കി നാളെ അയക്കാമെന്ന്. പിന്നീട് ഞാൻ ആലോചിച്ചു നാളെ ഇനിയിപ്പം ഹോസ്പിറ്റലിലോട്ട് പോകണമല്ലോ എന്ന്. ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോകണമെങ്കിൽ ഒന്നും നടക്കൂല. എങ്ങനെയാണ് പോ എപ്പോഴാണ് പോണത് എപ്പോഴാണ് വരണതെന്ന് അറിയത്തില്ലല്ലോ. കാരണം എൻ്റെ പെയിനും ഒരു കുറവുമില്ല, അങ്ങനെ തന്നെ ഉണ്ട് വേദന. അങ്ങനെ ദോശയും ഉണ്ടാക്കി കറിയും എടുത്ത് ഞാനിങ്ങ് വന്നിട്ട് അപ്പോൾ ഉള്ളിക്കറിയായിരുന്നു. അപ്പോൾ എനിക്കതങ്ങോട്ട് സെറ്റായില്ല. അപ്പോൾ അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പക്ഷേ ഞാൻ കഴിച്ചു, നല്ല വിശപ്പുണ്ടായിരുന്നു. കഴിക്കുകയും ചെയ്തു, ചായയും ഫുള്ള് കുടിച്ച് ടാബ്ലറ്റും കഴിച്ചു. അവരൊക്കെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ, ദേവുട്ടിയും വിഷ്ണുവൊക്കെ കിടക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കൊറിയർ കവറാണ് വാങ്ങിക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ സിറ്റിയിലോട്ട് പോകണില്ല, കാരണം ഇപ്പം തന്നെ മണി പത്തേ മുക്കാല് പതിനൊന്ന് മണി ആവാറായി. ഇനിയിപ്പോ സിറ്റിയിൽ പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ട് ഉണ്ടാക്കാനുള്ള ടൈം ഇല്ല. ഇനിയിപ്പോ എന്തായാലും സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവ എനിക്ക് മറ്റേ ഗ്ലൂ ഗണ്ണൊക്കെ അല്ലാണ്ട് ഒട്ടിച്ചെന്ന് കേട്ടാ.
എലി ഒരു മൊന്ത എലി വേണ്ടാറടങ്ങ എന്റെ ഫോണിന്റെ ചാർജറിന്റെ മറ്റേ ഇതുണ്ടല്ലോ വള്ളി, അത് കടിച്ച് നശിപ്പിച്ചു കളഞ്ഞു.
എലീനെ എന്തിന് പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കൂലടാ നമ്മളാ.
എന്നാ തിന്നാനും കുടിക്കാനും കിട്ടാത്ത എലിയാണെങ്കിൽ ശരി. ആ കൊച്ചിന്റെ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ബുക്ക്
ഉം കട തുറന്നാ മാമൻ? ആ മാമൻ കട തുറന്നു. അയ്യോ, അപ്പൊ നമ്മൾ പോയി box, zip lock, courier packing cover എല്ലാം വാങ്ങിക്കട്ടെ.
അയ്യോ
കുറെ സാധനങ്ങളില്ല കേട്ടോ, അപ്പൊ എല്ലാം വാങ്ങിക്കാന്ന് വെച്ചു. ഇനിയിപ്പൊ എപ്പോഴും എപ്പോഴും വരാനും പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ കടയിൽ കയറിയപ്പോഴത്തേക്ക് തന്നെ വേറെയും ഒരു കസ്റ്റമർ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ മാമൻ സാധനം എടുക്കാൻ വേണ്ടി അപ്പുറത്തോട്ട് പോയിട്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ട് നമ്മളടുത്ത് പറഞ്ഞാൽ നോക്കിക്കോളാൻ പറഞ്ഞ്, കാരണം നമ്മൾ സ്ഥിരം വരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് അത് ചോദിക്കുകയും ചെയ്ത് മാമ വന്നപ്പോഴത്തേക്കും ഒന്നര മാസമായല്ലോ എന്ന്. അപ്പം നമുക്കിവിടെ ഇതുപോലത്തെ ബോക്സാണ്, ഇനി വേണം കേട്ടോ സാധനം.
തേരാപ്പാര നടക്കുന്നില്ലേ ഷൈന.
ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ആ ബോക്സ് കൊറിയർ പാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ കിട്ടാത്തൊരു സാധനമാണ് ബോക്സ്. ബോക്സ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ബബിൾ പേപ്പർ അവൈലബിൾ ആണ്. അതുപോലെ കൊറിയർ പാക്ക് ചെയ്യുന്ന കവർ, എ ടു സെഡ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് സ്ഥലം വന്നിട്ട് കട്ടേല, ശ്രീഹരിയം കട്ടേല.
കട്ടയല്ല.
കട്ടേല വരുമ്പം ആ കട്ടേല കഴിഞ്ഞ് നമ്മൾ ആക്കുളത്തോട്ട് പോകുന്ന ആ വഴിക്ക് ഇടത് സൈഡിൽ ഭാരത് മർച്ചൻറ്റ്, അങ്ങനെ എന്തോണ് പേര്. എന്തേലും വേണോ ഷൈന?
എനിക്ക് മറ്റേ ഫ്രൂട്ട്സ് ഇടണ അത് വേണമായിരുന്നു. നമ്മൾ മുമ്പ് ഒരു വട്ടം ഒന്നൊന്നര മാസം മുമ്പ് വന്ന് മറ്റേ ഫ്രൂട്ട്സ് ഇടണ അതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതിപ്പോ ഇവിടെ കാണുന്നില്ല കേട്ടോ.
ആ ഹാ ഹാ. ഇപ്പോഴും ഷൈന വർക്ക് എടുക്കാത്തത് കൊണ്ട് ഇവിടെ വരുന്നത് ഇച്ചിരി കുറവാണ്. ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വന്നുകൊണ്ടിരുന്ന ഇവിടെ കൊറിയർ കവറും ബോക്സ്, കൂടുതലും ബോക്സ് എടുക്കാനായിരുന്നു.
അതാ മാമൻ ചോദിച്ചത് ഒന്നര മാസമായല്ലോന്ന്.
ആ ഇതിപ്പം വലുതായിട്ട് വർക്ക് എടുക്കുന്നില്ല.
വർക്ക് എടുക്കാത്തല്ല, വരണയൊക്കെ മാക്സിമം എടുക്കുന്നുണ്ട്. പിന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ചെയ്യാൻ ഒരു അറിയാലോ വേദനയും കാര്യങ്ങളൊക്കെ, അതായിരുന്നു പ്രശ്നം, വേറെ ഒന്നുമില്ല.
ഉള്ള ബബിൾ പേപ്പർ എത്തിയിട്ടുണ്ട്. ബബിൾ പേപ്പർ നിന്റെ മോക്കിരിക്കാനുള്ള സാധനമായി.
ബബിൾ പേപ്പർ എടുത്തു. ഇനി നമുക്ക് ബോക്സും സിബ്ലോക്ക് കവറും കൊറിയർ പാക്കിംഗ് കവർ ചെറുതല്ലേ?
ചെറുത് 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 ചെറുത്. മാമൻ വരട്ടെ എന്തായാലും. മാമ അകത്ത് വേറെ കസ്റ്റമേഴ്സിന് സാധനം എടുത്ത് കൊടുക്കാൻ നിൽക്കുക. ഞാനിവിടെ കയറി വല്ലതും കൊണ്ടുവന്ന് തപ്പട്ടെ.
അവരങ്ങനെ കൊറിയർ പാക്കിംഗ് കവറിൻ്റെ സൈസ് നോക്കുകയാണ്. നമുക്കൊരു മീഡിയം സൈസ് മതി. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു സിബ്ലോ കവറും എടുത്ത് ദേ ഈ ഒരു ബോക്സിൻ്റെ കുറച്ച് പത്ത് പീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പത്ത് പീസും എടുത്തു കേട്ടോ. വേറെ സ്റ്റോക്ക് ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ദേ ഈ ഒരു ട്രൈപോഡ് സ്റ്റാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഫോൺ വയ്ക്കാനുള്ളത്. പക്ഷെ അത് വാങ്ങിച്ചൊന്നുമില്ല. ഇനി നമുക്ക് ഫ്രൂട്ട്സ് ഇടാനുള്ള ഒരു ഇതും കൂടെ വാങ്ങിക്കണം. ബ്ലൂ ആയാലും മതി, ബ്ലൂ നല്ല രസമുണ്ട്.
ആ ബ്ലൂ അറിയാം. അപ്പോഴേ പറഞ്ഞില്ലേ ഇതാണ്.
അല്ല, ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ കണ്ടോളൂ. ഇതാണ് ഞാൻ ഫ്രൂട്ട്സ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത്. ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇത് വാങ്ങിയത് കേട്ടോ.
കഴിഞ്ഞ
കഴിഞ്ഞു കഴിഞ്ഞു കയറാം. അങ്ങനെ ദേ നമ്മൾ ഓരോ ഷാർജ കുടിക്കുകയാണ്. വിഷ്ണു കനത്തിൽ പപ്സും കൂടെ കഴിക്കണം.
വിശക്കണം. നീ രാവിലെ എന്തിനാ കഴിച്ചാ? അഞ്ച് ദോശ.
ദോശ, രണ്ടര ദോശ.
ഇപ്പൊ എനിക്ക് ഇത്രയും പപ്സാവാം.
എനിക്കൂടെ ദോശ.
ഇതിന് തിരിച്ചിട്ടില്ല. നമ്മളെ കൊള്ളാന്ന് പറ.
ശരിക്കും കൊള്ളാട്ടോ. അങ്ങനെ അതേ വീട്ടിൽ വന്നിട്ട് എൻ്റെ പരിപാടി തുടങ്ങി. അപ്പോൾ അതേ കണ്ടില്ല, ആ റെഡ് കളർ വെച്ചിട്ട് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ അവിടെയാണ് എലി കടിച്ചത് കേട്ടോ. ശകലം കൂടെ താഴോട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമുണ്ടായിരുന്നെന്നാണ് അവൻ പറഞ്ഞത് ഒട്ടിക്കാൻ. ഇത് മറ്റേ കറക്റ്റ് ആൻഡ് കറക്റ്റായിട്ട് ആ സംഭവം ഇങ്ങനെ വരുന്നതിൻ്റെ അവിടെ തന്നെയാണ് ആ എലി കടിക്കുകയും ചെയ്തത്. എന്താ ചെയ്യുക, ഈ റൂമിനകത്താണെങ്കിൽ ഒരു ദിവസം നമ്മളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എലി കയറി പണിയും. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കണത്. ഞാനിവിടെ ഇരിക്കുന്ന സാധനങ്ങളെ അവസ്ഥ ആലോചിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ദേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ടി ആർ എതൊക്കെ ചെയ്ത് വെച്ചിട്ട് എനിക്കിനി ഈ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒന്ന് ഒട്ടിച്ചിട്ട് അതിൻ്റെ അടിയിലൊക്കെ ഒട്ടിക്കണമായിരുന്നു. പിന്നെ പിലാക്കലൂൻ്റെ ജാസ്മിൻ്റെ ഒക്കെ അടിയിൽ ഫെൽറ്റ് ഒട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പണികൾ, അതായത് ഈ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഞാൻ വീട്ടിൽ പോണേൻ്റെ തലേ ദിവസം നിന്നിട്ട് രാത്രി ഇരുന്നിട്ട് ഫുൾ ഇരുന്ന് ചെയ്തു കേട്ടോ. എൻ്റെ കയ്യിലല്ലെങ്കിലും കുറച്ച് ക്യാഷ് എവിടെന്നെങ്കിലും വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ചിലവുകളാണ് കേട്ടോ. അതായത് ഓരോ സാധനങ്ങൾ മേടിക്കണം അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഓരോന്ന് ഉണ്ടാക്കണതാണ്. ഇപ്പോൾ പ്രൊമോഷൻ്റെ, ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പ്രൊമോഷൻ്റെയും ഓർഡേഴ്സിൻ്റെയൊക്കെ പേയ്മെൻ്റ് ആയിരുന്നു. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് സേവ് ചെയ്ത് വെക്കാമെന്ന് വെച്ചിരുന്നപ്പോഴത്തേക്കാണ് അടുത്ത ചിലവ് വന്നത്. അപ്പം ഞാൻ അതിലേക്ക് എടുത്ത് മറിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ പോണത്. അപ്പോൾ അത് ഇത്രയും സാധനങ്ങളെന്ന് പറയുന്നത് ഓർഡർ കിട്ടിയതിന് ശേഷം മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇനി ആരെങ്കിലും ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഞാൻ ഒന്നും ചെയ്ത് വെക്കാറില്ല. എല്ലാം ഓർഡർ വരുന്ന അനുസരിച്ചിട്ട് മാത്രമേ ചെയ്ത് വെക്കാറുള്ളൂ. പക്ഷേ എന്തായാലും ഞാൻ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കുറച്ചധികം പീസസ് ചെയ്ത് വെക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ ചില കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ കുറച്ചും കൂടെ ഹെൽത്ത് പ്രോബ്ലം ആയിട്ടൊക്കെ വരികയല്ലേ, ഇഷ്യൂസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും കുറച്ച് പീസ് എനിക്ക് തോന്നുന്നു ഞാൻ പിലാക്കലു, ഇതുപോലെ പിലാക്കലു ജാസ്മിന്, നമ്മുടെ ജാസ്മിൻ ബാൻഡ്, പിലാക്കലു ബാൻഡ് അതൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കാൻ മേ ബി സാധ്യതയുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പോൾ നല്ലതുപോലെ ഓർഡേഴ്സ് വരുന്നുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ പിലാക്കലു ഇൻക്ലൂഡഡ് ഐറ്റംസിനാണ് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത്. പിന്നെ ജാസ്മിൻ ബാൻഡ്, അതിന് നല്ല ഓർഡർ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡെയിലി എന്തായാലും ഞാൻ ഒരു ബാൻഡെങ്കിലും കുറഞ്ഞത് ചെയ്യുന്നുണ്ട്, ഒരു ബാൻഡെങ്കിലും കുറഞ്ഞ ഡിസ്പാച്ചും ചെയ്യുന്നുണ്ട്. ഇന്ന് അയച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മൂന്നെണ്ണം അയച്ചിട്ടുണ്ടായിരുന്നു. അതും ജാസ്മിൻ്റെ ബാൻഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എനിക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഇത് എത്രയാണ് നമ്മൾ ചെയ്തിട്ട് ഇന്ന് കൊണ്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എന്താണ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി അതെല്ലാം നേരെ പോസ്റ്റ് ഓഫീസിലെത്തി അത് ഇനി വിഷ്ണു കൊണ്ട് പോവുകയാണ്. വണ്ടിയൊക്കെ വാഷ് ചെയ്യാനും കൊടുക്കണം കേട്ടോ. നമ്മളവിടെ ഫുള്ള് പൊടിയായിട്ട് ഫുള്ള് വണ്ടി ഫുള്ള് പൊടിയായിട്ട് കിടക്കുവാണ്. പിന്നെ നമ്മൾ വേറെ എങ്ങും പോവാത്തത് കൊണ്ടാണ് വണ്ടിയും പിന്നെ വാഷ് ചെയ്യാത്തത്. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ പോയി നമ്മുടെ സ്ഥിരം പരിപാടി എന്താണ്, കൊറിയർ കൊടുക്കുക, നേരെ പോയി ലൈം കുടിക്കുക. അപ്പോൾ ലൈം കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ഹെൽത്ത് ഇഷ്യൂ ആണെങ്കിൽ സുഖമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ചിലപ്പോൾ ഹോസ്പിറ്റൽ വാസമായിരിക്കാം മേ ബി.